നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും അശ്വാരൂഢ മന്ത്രം, അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലി, അശ്വാരൂഢ മന്ത്രം ജപിക്കുക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ അശ്വാരൂഢം പറയുമ്പോൾ തന്നെ ആ കൂടെ പറയും, അശ്വാരൂഢം ജപിച്ചിടുകിൽ വിശ്വമൊക്കെ വശത്തിലാക്കിടാം. ലോകം മുഴുവൻ വശീകരിക്കാൻ വളരെ നല്ലതാണ് അശ്വാരൂഢ മന്ത്രം എന്നാണ് പറയുക. അത്ര ഗംഭീരാണ് അശ്വാരൂഢം പോലെ കാര്യവിജയത്തിന്, അശ്വാരൂഢം പോലെ ജീവിത വിജയത്തിന്, അശ്വാരൂഢം പോലെ വശീകരണത്തിന് ലോകത്തത്രയും ഗംഭീര. വശീകരണം എന്ന് പറഞ്ഞാൽ നമ്മളീ സാധാരണ ഈ ന്യൂ ജനറേഷൻ യൂട്യൂബ് വീഡിയോസ് പറയണ വശീകരണം അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. കുറേ പേര് ഇപ്പോൾ ഈ തക്കട തരികട അങ്ങനെ വശ്യം ഇങ്ങനെ വശ്യം എന്നൊക്കെ പറഞ്ഞ് കുറേ തരികട വീഡിയോസ് ഇറക്കണില്ല, അതുപോലെയുള്ള വിഷയമല്ല ഞാൻ പറയണേ. ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ ആ ആ രാഷ്ട്രീയത്തിൽ ആ ജനങ്ങളെ മുഴുവൻ പിടിച്ചു നിർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആ സിനിമകളിൽ അദ്ദേഹത്തെ കാണുന്ന സിനിമാ മേഖല എല്ലാവരെയും പിടിച്ചു നിർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു അധ്യാപകനാണെങ്കിൽ ആ ക്ലാ കോളേജിനെ മുഴുവൻ പിടിച്ച, അങ്ങനെ എവിടെ ചെല്ലുന്നോ അവിടെയൊക്കെ നമുക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താഗ്രഹിക്കണോ ആഗ്രഹിക്കുന്നതിൻ്റെ അങ്ങേയറ്റം വരെ എത്തിച്ചേരാൻ പറ്റുന്ന കാര്യത്തിൽ അശ്വാരൂഢം അതിഗംഭീരമാണ്, അതികേമാണ്. അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഞാൻ ആ വീഡിയോ ഇതുവരെ ചെയ്തിട്ടുമില്ല. കാരണം എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ പറഞ്ഞു കഴിഞ്ഞ ആൾക്കാരുടെ ധാരണ എന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഓൺലൈനിൽ കയറി യൂട്യൂബ് മറ്റേ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, അശ്വാരൂഢ മന്ത്രം സെർച്ച് ചെയ്യും, മന്ത്രം ഡൗൺലോഡ് ചെയ്യും, പിറ്റേ ദിവസം തൊട്ട് ജപിക്കും, പിറ്റേ ദിവസം തൊട്ട് അത് ദുരിതങ്ങളാകുകയും ചെയ്യും പല മന്ത്രങ്ങളും. ഏയ് എന്താ കൈപ്പേശ്ശേരി ദുരിതമാവുക എന്നൊക്കെ പറഞ്ഞാൽ? അപ്പോൾ അടുത്ത വിഷയം അതല്ലേ, ദുരിതം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണേ. പണ്ടൊരു ഗുരുനാഥനെ പണ്ടൊരു ഗുരുനാഥൻ പന്ത്രണ്ട് വർഷം ശിഷ്യൻ പഠിത്തമൊക്കെ കഴിഞ്ഞു, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പൂജകൾ, ഹോമങ്ങൾ എല്ലാം പഠിച്ചു കഴിഞ്ഞു. അദ്ദേഹം പോകാൻ നേരത്ത് ശിഷ്യൻ്റെ ചെവിയിൽ എങ്ങനെയാണ് മന്ത്രോപദേശം എന്ന് പറഞ്ഞാൽ, രണ്ട് വെറ്റിലയെടുത്തിട്ട് ഇടത് ചെവി മുങ്ങിക്കുളിച്ചു വന്ന ഒരാൾ, ആ മുങ്ങിക്കുളിച്ചു വന്ന ആൾ ഗുരുദക്ഷിണയൊക്കെ കൊടുത്ത് ആ മന്ത്രം ദീക്ഷ മേടിക്കുന്നത് ഇടത് ചെവി അടച്ച് വെറ്റില അടച്ച് പിടിച്ച് വലത് ചെവിക്കകത്ത മന്ത്രം ചൊല്ലിക്കൊടുക്കും. എഴുതി പോലും കൊടുക്കില്ല. തിരിച്ച് മൂന്ന് പ്രാവശ്യം തിരിച്ച് ഇടത് ചെവിയിലും ചൊല്ലിക്കൊടുക്കും. ആ വെറ്റില കൊണ്ട് വെച്ചാൽ അപ്പുറത്തോടെ പോലും അങ്ങേ വശത്തൊരാൾ കേൾക്കരുത്. ഈ ചെവിയുടെ ഇപ്പുറം പറഞ്ഞാൽ അങ്ങനെയൊന്നും കേൾക്കില്ലെങ്കിൽ പോലും അത്ര പവിത്രമായിട്ട് ആ മന്ത്രോപദേശം കൊടുക്കണേ. അങ്ങനെ ആ ശിഷ്യനൊരു മന്ത്രോപദേശം കൊടുത്തു. ഏത് മന്ത്രമാവട്ടെ, ഒരു മന്ത്രോപദേശം കൊടുത്തു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് നേരെ ഒരമ്പലത്തിൽ പോയി. ആ അമ്പലത്തിൻ്റെ സൈഡിൽ ഇരിക്കുന്നവരൊക്കെ ഉറക്കെ ഈ മന്ത്രം ചൊല്ലുക. ഹേയ്, ഗുരുനാഥൻ വളരെ സീക്രട്ടായി തന്ന മന്ത്രം ഇവർ ചൊല്ലിക്കൊണ്ട് കിടക്കുക, ഇത് ആരോടും പറയരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതെന്തൊരു അബദ്ധമാണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്തു, വേറൊരു വ്യവസായിയുടെ അടുത്ത് ചെന്നു. അപ്പോൾ അദ്ദേഹം ഓരോ കച്ചവടം ചെയ്യുമ്പോഴും ഈ മന്ത്രം ചോദിച്ചുകൊണ്ടിരിക്കുക. ഏയ്, ഇതെന്താ ഇത്, ഗുരുദേവൻ വളരെ രഹസ്യമായി തന്ന മന്ത്രം. അങ്ങനെ പല സ്ഥലത്ത് ഈ ആൾക്കാർ മന്ത്രം ജപിക്കണ കണ്ടപ്പം ഏയ് ശിഷ്യന് സംശയമായി, എനിക്ക് വളരെ രഹസ്യമായിട്ട് തന്നു, ആരോടും പറയരുന്ന് പറഞ്ഞു, ഈ നാട് മുഴുവൻ ഈ മന്ത്രം ചൊല്ലണുണ്ട്. ഹൈ ഹൈ, ആർക്കാ ഇവിടെ പിഴച്ചേ എന്നറിയാൻ ശിഷ്യൻ വേഗം ഗുരുനാഥൻ്റെ അടുത്ത് ചെന്നു. ഗുരുനാഥൻ അന്നേരം ഒരു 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 കല്ലെടുത്ത് കൊടുത്തു. ഒരു കല്ലെടുത്ത് കൊടുത്തിട്ട് നീ ഇത് മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ചന്തയിൽ കൊണ്ടുപോയിട്ട് ഇതിന് വില എത്രയാണെന്ന് അറിയണമെന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് പേരോട് വില ചോദിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഒരു പച്ചക്കറിക്കട കൊണ്ടുവന്നു. പച്ചക്കറിക്കടക്കാരൻ ഈ കല്ലൊക്കെ നോക്കി ഒരു ആയിരം രൂപ കിട്ടും ഇതിനെന്ന് പറഞ്ഞു. അദ്ദേഹം നേരെ ആ കല്ലുമായിട്ട് അടുത്ത ഒരു പലചരക്ക് കടക്കാരൻ്റെ എടുത്തു. അദ്ദേഹം ഇത് നോക്കി, ഇത് വലിയ വിലയൊന്നുമില്ല, പത്ത് നൂറ് രൂപ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ പോയിട്ട് ഒരു ജുവലറി പോയി. അത് കണ്ട വഴിയെ പറഞ്ഞു, ഇതിന് ഏകദേശം ഒരു ലക്ഷം രൂപ വില വരുന്നു. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു വജ്രവ്യാപാരിയുടെ അടുത്ത് ചെന്നു. അദ്ദേഹം ആ കല്ല് കണ്ട വഴിയെ പറഞ്ഞു, ഇത് അമൂല്യമായി നിൽക്കുന്ന രത്നമാണ്, കോടിക്കോടിക്കണക്കിന് രൂപയുടെ വില വരുന്നു. ഈ കല്ലുമായിട്ട് തിരിച്ച് ശിഷ്യൻ ഗുരുനാഥൻ്റെ അടുത്തെത്തി. എന്തായി സംഭവിച്ചതെന്ന് വെച്ചു. എല്ലാം മനസ്സിലായി ഗുരു എന്ന് പറഞ്ഞു. ഈ ആ മന്ത്രത്തിൻ്റെ ശക്തി അറിയാത്തവൻ നൂറ് രൂപ വില കണ്ടു. ആ മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ആ കല്ലിൻ്റെ വില പൂർണ്ണമായി അറിയാവുന്നവൻ കോടിക്കണക്കിന് രൂപയുടെ വില കണ്ടു. അപ്പം നമ്മൾ ജപിക്കുന്ന സാധനം എന്താണെന്നും അതിൻ്റെ പവ പവിത്രത എന്താണെന്നും അതിൻ്റെ പവർ എന്താണെന്നും തിരിച്ചറിയാതെ നമ്മൾ അത് സിനിമാ പാട്ട് പോലെ പാടുമ്പോൾ നമുക്ക് തിരിച്ചടിയാണ് ഉണ്ടാവണേ. ഉപദേശമില്ലാത്ത അതിദിവ്യമായി നിൽക്കുന്ന മന്ത്രങ്ങൾ ഉപേക്ഷിക്കുന്ന ഉപദേശിക്കുന്ന അല്ലെ ഉപദേശിക്കുന്നതും ജപിക്കുന്നതും സർവനാശത്തിലേക്കാണ് നമുക്ക് എത്താൻ പോണത്. കാരണം ആർക്കും സാധിക്കില്ല. കാരണം ഈയിടെ ആരുടെയോ ഒരു ഈ പറഞ്ഞ പോലെ Facebook ഞാൻ പോസ്റ്റ് കണ്ടിരുന്നു, എന്തോ വലിയ എന്താണ് ശൂലിനി മന്ത്രോ ബംഗ്ലാമുഖി മന്ത്രോ ആരാണ്ട് ഉപദേശം ചോദിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ആരോ ഞാൻ കണ്ടിരുന്നു. എന്ന് പറയണത് പോലെ തന്നെ മന്ത്രോപദേശം അങ്ങനെ അർഹിക്കാത്ത കൂടി ഈ മന്ത്രം ഉപദേശിച്ചു കൊടുത്താലോ ആ ശിഷ്യൻ നല്ല രീതിയിൽ അത് ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ ദോഷം ഗുരുനാഥനാണ്. അപ്പം അത്രയ്ക്ക് പവിത്രമാണ് ഈ മന്ത്രം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അശ്വാരൂഢത്തെക്കുറിച്ച് പലപ്പോഴും പറയണം പറയണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിഴുങ്ങുക ചെയ്തത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് സത്യത്തിൽ പല ആൾക്കാരോടുള്ള ഭയമാണ്. കാരണം അവരപ്പം തന്നെ ഗൂഗിൾ ചെയ്യും, അശ്വാരൂഢം എടുക്കും, ജപിക്കും. ഇത്രയും വിജയമുണ്ടെന്ന് കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ നാളെ തൊട്ട് ജപം തുടങ്ങാന്ന് പറയും. ജപിച്ചാൽ അത് അബദ്ധമാവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അശ്വാരൂഢത്തെക്കുറിച്ചാണ്. നമ്മൾക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. വളരെ കേമമായി നിൽക്കുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലി കഴിച്ചാൽ, അതല്ലെങ്കിൽ ഗണപതി ഹോമങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗണപതി ഹോമത്തിനകത്ത് മുക്കൂറ്റി കൊണ്ട് അശ്വാരൂഢം ഹോമിച്ചാൽ, അശ്വാരൂഢ മന്ത്രം കൊണ്ട് ഹോമിച്ചാൽ, ഗണപതി ഹോമം കഴിക്കുമ്പോൾ ഇത്തിരി മുക്കൂറ്റി കൊടുത്തിട്ട് തിരുമേനി മോൾക്ക് വേണ്ടിയാണ്, മോന് വേണ്ടി ചെയ്താൽ അതിഗംഭീര വിജയമാണ്, അതികേമമായ വിജയമാണ്. വിജയത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് അതാ, അവിടം വരെ എത്താൻ പറ്റുന്ന മന്ത്രമാണ് അശ്വാരൂഢ മന്ത്രം. അതായത് സാക്ഷാത്കാരത്തിൻ്റെ, നന്മയുടെ, അതിവശ്യത്തിൻ്റെ, ലോകവശ്യത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഏറ്റവും കേമമായി നിൽക്കുന്ന ഭാവമാണ് അശ്വാരൂഢ മന്ത്രം. അത് കുട്ടിക്കളിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അശ്വാരൂഢം പിഴച്ചിടുകിൽ സർവനാശവും വന്നിടും. അശ്വാരൂഢം പിഴച്ചാൽ സർവനാശവും വരും. അപ്പം അതുകൊണ്ട് തന്നെ അത് കേമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അപ്പം ഞാൻ പറയുന്നത് മന്ത്രോപദേശം ഇല്ലാതെ ഒരു മന്ത്രങ്ങളും ജപിക്കണമല്ല. എക്സ്പെഷ്യലി ഇതുപോലെ അതിപവിത്രമായി നിൽക്കുന്ന മന്ത്രങ്ങൾ, അതിശക്തമായി നിൽക്കുന്ന മന്ത്രങ്ങൾ. ഇപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അഭ്യുദയകാംക്ഷി കുറേ വീഡിയോസ് അശ്വാരൂഢത്തിൻ്റെ അയച്ചു തന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണമെന്ന് പറഞ്ഞു. ഇതെന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടതെന്താണോ അത് മാത്രം ചെയ്യുക. രാവിലെ അതിഗംഭീരമാണ്, എല്ലാ ധാതുക്കളും പുഷ്ടിമയുള്ളതാണ് പാല്. ഒരു ആറ് ലിറ്റർ പാല് ഒരു ദിവസം രാവിലെ ഒരാൾ കഴിച്ചാൽ അയാൾ എവിടെയായിരിക്കും? I C യുവിലായിരിക്കും, അല്ലേ? ഇത്രയേ ഉള്ളൂ. വേണ്ടത് മാത്രം ചെയ്യുക. ഒരു ഗ്ലാസ്സിനകത്ത് ഒരു അര ഗ്ലാസ് പാലൊഴിച്ചാൽ ഒരിക്കലും I C U കയറില്ല. ആവശ്യമുള്ളത്. കാരണം ദേവി ഉപാസന, ദേവി മാഹാത്മ്യം ദേവി ഉപാസനയാണ്, അശ്വാരൂഢമൂർത്തിയാണ് ലളിതാ പരമേശ്വരി. നമ്മൾ ലളിതാ സഹസ്രനാമം ജപിച്ചാൽ മതി. അശ്വാരൂഢത്തിന് തത്തുല്യമാണ്, അതിവശ്യമാണ്. ഭാവങ്ങൾ മാത്രമേ, നാമങ്ങൾ മാത്രമല്ല, ഭാവമെല്ലാം നല്ലതാണ്. അപ്പോൾ ഭഗവതി, ദുർഗാ ഭഗവതി, ലക്ഷ്മി ഭഗവതി, ശ്രീപാർവതി, ഭുവനേശ്വരി, അവരെ പ്രാർത്ഥിച്ചാൽ ഭദ്രകാളി ഉൾപ്പെടെ അതിശക്തമായി നിൽക്കുന്ന വശീകരണത്തിൻ്റെ ഭാവങ്ങളും നന്മയുടെയും ഈ അശ്വാരൂഢത്തിന് തന്നെ എല്ലാ ഫലവും നിൽക്കും. പക്ഷെ അതിങ്ങനെ ജപിച്ച് തന്നെ ഉണ്ടാക്കണമെങ്കിൽ അതിന് കൃത്യമായ മന്ത്രോപദേശം വേണം. അതിന് പര അതിനും പകരമായിട്ട് മറ്റേത് മന്ത്രവും ജപിച്ചിട്ട് കാര്യമില്ല. ആ മന്ത്രം തന്നെയാണ് ജപിക്കേണ്ടത്. അതിനാണ് ഏറ്റവും കൂടുതൽ അത് ബീജാക്ഷരങ്ങളാ ശക്തിമക്തായി നിൽക്കുന്ന മന്ത്രങ്ങളാണ്. അതുകൊണ്ട് അശ്വാരൂഢം ജപിക്കുകയല്ല വേണ്ടത്, അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുകയാണ്. നിങ്ങൾ ചെയ്തോളൂ. വെള്ളിയാഴ്ചകളിൽ ഏഴ് വെള്ളിയാഴ്ച, ഏഴ് ചൊവ്വാഴ്ച ദേവീക്ഷേത്രങ്ങളിൽ അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലി. ഗണപതി ഹോമത്തിന് കൊടുക്കുമ്പോൾ കുറച്ച് മുക്കൂറ്റി കൊണ്ടെടുത്ത് അശ്വാരൂഢം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കാൻ പറയും, അശ്വാരൂഢം കൊണ്ട് ഹോമിക്കാൻ പറയൂ. ശാശ്വതമായ വിജയമാണ്. വിജയത്തിൻ്റെ മാക്സിമം, നന്മയുടെ മാക്സിമാണ്. അതായത് വിവാഹം എത്ര കാലമായി മുടങ്ങിക്കിടക്കുന്നവർക്ക് ഏറ്റവും കേമാണ്. അതുപോലെ തന്നെ സിനിമയിലൊക്കെ കുഞ്ഞു കുഞ്ഞു അവസരങ്ങൾ മാത്രം കിട്ടുന്ന ആൾക്കാർക്ക് ഇത് ചെയ്തോളൂ, മാക്സിമം അവസരത്തിലേക്കാണ്. രാഷ്ട്രീയത്തിൽ വൻ വിജയമാണ്, വിദ്യാഭ്യാസ രംഗത്ത് വൻ വിജയമാണ്, ടെസ്റ്റുകൾ പാസ്സാവാൻ വൻ വിജയം, എന്തിനും ബുദ്ധിക്ക് കാര്യവിജയത്തിന് മുഴുവൻ അശ്വാരൂഢം ഉപയോഗിക്കാം. അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലിയാകാം. അശ്വാരൂഢം ഗണപതി ഹോമം കഴിക്കണം, മുക്കൂറ്റി ഹോമിക്കുകയാവും. അതുമാത്രമേ പതിവുള്ളൂ. ജപാദികളിലേക്ക് കടക്കണ്ട, ജപം വേണ്ട. അമ്പലത്തിൽ കൊടുത്ത് പുഷ്പാഞ്ജലിയൊക്കെയാണ് നല്ലത്. അത് ചെയ്തോളൂ. അതിഗംഭീരം. മ അതിൻ്റെ വിജയത്തെക്കുറിച്ച് പറയാൻ എനിക്ക് പോലും ശക്തിയില്ല. അത്രയ്ക്ക് കേമായ വിജയമാണ്, അത്രയ്ക്ക് കേമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലി ശാശ്വതമായ വിജയത്തിനും ശാശ്വതമായ നന്മയ്ക്കും വളരെ കേമാണ്. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.